ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയറിൽ പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ ട്രോമാ കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നടന്നത്.
മാങ്ങോട് ടാസ്ക് ക്ലബ്ബും ഫിറ്റ്മാൻ ജിമ്മും ആർദ്രം പാലിയേറ്റീവ് കെയറുമായി സഹകരിച്ചാണ് പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ ആർദ്രം ആശ്രയ കേന്ദ്രത്തിൽ നടന്ന പരിപാടി ആർദ്രം ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ട്രോമ കെയർ പാലക്കാട് ജില്ലാ കോർഡിനേറ്ററും ട്രെയിനറുമായ മണി ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ഫസ്റ്റ് പരിശീലനവും ബോധവൽക്കരണവും നടന്നു. ആർദ്രം പ്രസിഡന്റ് ബി പി ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. K Balakrishnan master, A Ramakrishnan, K Unninkutty, Hashim ചെർപ്പുളശ്ശേരി, അബൂബക്കർ master, Zakir തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒബ്സർവ് ചെയ്യും. ആരാ വിളിക്കുന്നത്? സൗണ്ട് ഒബ്സർവ്. അതുകൊണ്ട് തന്നെ വിളിക്കുന്നതിന് പ്രത്യേകത ഉണ്ട്. വിളിക്കാതിരിക്കരുത്. ആരും ആയിക്കോട്ടെ, വിളിച്ചോണ്ടിരിക്കണം. ആ, വിളിച്ചോളൂ. ഹലോ, ഹലോ ചേട്ടാ, നിൽക്കില്ല, തീരുമാനമായി. നെക്സ്റ്റ് എന്ത് ചെയ്യാം? അല്ല, സി പി ആർ കൊടുക്കാറില്ല. ആദ്യം നമുക്ക് ഇയാൾക്ക് ഇനി ഇതുണ്ടോ നോക്കണ്ടേ? ഏത് പൾസ് ഉണ്ടോ നോക്കണ്ടേ? എ ബി സി ആണ്. എയർവേ വേണം, ബ്രീത്തിങ് വേണം, എന്നിട്ടാണ് കംപ്രഷൻ. കംപ്രഷൻ കിടക്കാറുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാം? നേരെ കൂട്ടത്തില് ഇവിടെ നിന്ന് അങ്ങനെ ആയി വാ. കൈ വെച്ചു, രണ്ട് ഒരു കൈ വെച്ചു. ഈ കൈ നല്ല കൃത്യമായിട്ട് ലോക്ക് ചെയ്യണം. അങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചു, സ്റ്റഡി ചെയ്ത് നിന്നു, റെഡിയായി. ഈ ഇതിലിരിക്കണം. ദാ, ആ, ഇവിടെ തന്നെ ആയി വാ. ആ ഞോ ആ ആ ഒന്ന് എണ്ണി കൊടുക്കേ. സ്പീഡ് പോരല്ലോ, ലേശം കൂടി കൂടണ്ടേ? ആ, വൺ ടു ത്രീ ഫോർ. അത് അത് ഓവറായി. അപ്പൊ ഹാർട്ട് പോയി. ഒന്ന് ആദ്യം ഒന്നോട് തുടങ്ങോ? ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.